ഇക്ഷ്വാകുവംശാർണവജാതരത്നം സീതാംഗനായൗവനഭാഗ്യരത്നം വൈകുണ്ഠരത്നം മമ ഭാഗ്യരത്നം ശ്രീരാമരത്നം ശിരസാ നമാമി. അപ്പൊ നമുക്ക് ആ ഭഗവാന്റെ കഥയിലേക്ക് ഇങ്ങനെ കടക്കാം അല്ലേ? എവിടെ എവിടെയാ ഇന്നലെ വെച്ചതെന്ന് ഓർമ്മയില്ല എനിക്ക്, എന്താ പറയേണ്ടതെന്നും അറിയുന്നില്ല എനിക്ക്. അപ്പൊ എല്ലാം ഭഗവാൻ മനസ്സിലിങ്ങനെ തോന്നിച്ചു വരട്ടെ, അതിനനുസരിച്ച് നമുക്ക് പറയാം. യാത്രയുടെ നാലാം ദിവസം അവരെത്തിയെന്നാ പറഞ്ഞു. വഴിയിൽ ഒരിടത്ത് ഇരുന്നിട്ട് കുറേ നേരം വിശ്രമിക്കാൻ പോലും അവർക്ക് മനസ്സുണ്ടായില്ല. ഭക്ഷണം കഴിക്കണം എന്ന് തോന്നില്ല, വിശ്രമിക്കണം തോന്നില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയെന്ന്. നേരെ അയോധ്യയിൽ അവര് ഹൃദയവ്യഥ അനുഭവിച്ച് കാത്തിരുന്ന പൗരന്മാർക്ക് മുമ്പിൽ രാമപാദുകങ്ങൾ പ്രദർശിപ്പിക്കണ്ടേ? അതിനുവേണ്ടി അല്പമെങ്കിലും സുഖവും ധൈര്യവും ഉണ്ടാകുവാനും അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠ ആയി ഉണ്ടായിരുന്നു. ആർക്ക്? ഭരതകുമാരന്. അതുകൊണ്ട് സംഘം ഗോമതി, സരയു എന്നീ നദികൾ കടന്ന് അയോധ്യയുടെ പ്രാന്തപ്രദേശങ്ങളിൽ യാത്രയുടെ നാലാം ദിവസം എത്തിച്ചേർന്നു. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ, എത്ര ദിവസം അവർ ഊണും ഉറക്കൂല്ലാതെ നടന്ന ആ ശ്രീരാമചന്ദ്രനോടുള്ള അവർക്ക് അദമ്യമായ ഒരു ഭക്തിയും ബഹുമാനവും സ്നേഹവും ഒക്കെ. രാമൻ താവളമടിച്ചിരുന്ന സ്ഥലത്തേക്ക് പോയ മഹാസംഘത്തിലെ ചേരുവാൻ കഴിയാതിരുന്ന ആൾക്കാരുണ്ടല്ലോ, കുറച്ച് ആൾക്കാർ അയോധ്യയിൽ. അത് വലിയ കഷ്ടായി പോയി കേട്ടോ. വൃദ്ധന്മാരും കുട്ടികളും സ്ത്രീകളും ശ്രീരാമനെ കൊണ്ട് ഭരണം ഏറ്റെടുപ്പിക്കുക എന്ന ലക്ഷ്യവും സാധിച്ചുകൊണ്ടുള്ളവരുടെ സന്തോഷപൂർവമായ പ്രത്യാഗമനവും കാത്തിരിക്കുകയായിരുന്നു. പോവാൻ കഴിയാത്തവരെയാണ്, കുറേ പ്രായമുള്ളവര്, നടക്കാൻ പറ്റൂലല്ലോ, ചെറിയ കുട്ടികൾ, അതുപോലെ കുറച്ച് സ്ത്രീകളൊക്കെ അവിടെ ആക്കിയിട്ടാണ് ഇവർ പോയത്. തളർച്ച കൊണ്ടും അതിൽ ഉത്കണ്ഠ കൊണ്ടും അവരുടെ കണ്ണുകൾ ഏതാണ്ട് അന്ധമായി കഴിഞ്ഞിരുന്നു പാവങ്ങൾ. അങ്ങനെ ഇരിക്കാൻ ദൂരത്തും തേർചക്രങ്ങളുടെ ഖര ഖര ശബ്ദം കേട്ടപ്പോൾ അവർ വീഥികളിൽ കൂടി വരികയാണ്. എന്തിനാ? ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ ആ മുഖം, ആ താമരപ്പൂ പോലുള്ള ആ മുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പൂർണ്ണചന്ദ്രന്റെ മാതിരിയുള്ള ആ മുഖം ഉണ്ടല്ലോ, അത് കാണാൻ. കടന്നു പോകുന്ന വാഹനങ്ങളിലെല്ലാം എവിടെ നമ്മുടെ സ്വാമി, എവിടെ നമ്മുടെ സ്വാമി എന്ന് ചോദിച്ചുകൊണ്ട് എത്തി നോക്കി. എന്ത്, ഏത് സ്വാമി? സന്ധ്യ കഴിഞ്ഞ് നേരം വളരെ ഇരുട്ടി തുടങ്ങിയപ്പോൾ അവർ വീടുകളിലേക്ക് മടങ്ങി. എവിടെയും സ്വാമീനെ അവർക്ക് കാണാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങളോടുകൂടി തങ്ങളുടെ പ്രിയങ്കരനായ രാജകുമാരനെ കാണാൻ പറ്റുന്നാണ് വിചാരിച്ചത്. കാണുമെന്ന ആനന്ദകരമായ പ്രതീക്ഷയോട് രാത്രി കഴിച്ചുകൂട്ടി. നാളെ രാവിലെ നമുക്ക്, നാളെ നമ്മൾ കണി കാണുന്നത് നമ്മുടെ ശ്രീരാമചന്ദ്രന്റെ മുഖമായിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പാവങ്ങള് കിടന്നുറങ്ങി. ഉറങ്ങിയിട്ടുണ്ടാവില്ല, കഴിച്ചുകൂട്ടി. പക്ഷെ വമ്പിച്ച നിരാശയാണ് പിറ്റേ ദിവസം പ്രഭാതത്തിൽ അവർക്ക് അനുഭവപ്പെട്ടത്. കാരണം എന്താ? വനത്തിൽ നിന്നും രാമൻ മടങ്ങി വരികയില്ലെന്നും അതിനു പകരം അവിടുത്തെ മെതിയടികൾ തന്റെ പ്രതിനിധി എന്ന നിലയിൽ അയക്കപ്പെട്ടിട്ടുണ്ടെന്ന് അവരറിഞ്ഞു. ഇതാണ് അവർ അവർക്ക് കിട്ടിയ വാർത്ത. ഇതിനിടയിൽ ഭരതൻ കുലഗുരു വസിഷ്ഠനെയും മന്ത്രിമാരെയും വിളിച്ചു വരുത്തി. എന്തിനാ? ഭരണപരമായി അവർക്കുള്ള കൃത്യങ്ങൾ ഏൽപ്പിച്ചു. അവ നടപ്പിൽ വരുത്താനുള്ള അധികാരവും നൽകി. അനന്തരം അദ്ദേഹം ശത്രുഘ്നനെ അടുത്ത് വിളിച്ചു. രാജമാതാക്കളെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും നടത്തുന്നതിനും അവരെ ആശ്വസിപ്പിക്കുന്നതിനും എല്ലാം അവരെ ഏൽപ്പിച്ചു. രാജമാതാ രാജമാതാക്കളെ ഉം അവരെ ആശ്വസിപ്പിക്കുന്ന ഈ രാജമാതാക്കളെ ആശ്വസിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അദ്ദേഹം ബ്രാഹ്മണരുടെയും പണ്ഡിതന്മാരുടെ സദസ്സ് വിളിച്ചുകൂട്ടി. ഇങ്ങനെ പെട്ടെന്നൊരു ഉത്തരവാദിത്വം ഏൽപ്പിക്ക ഏൽപ്പിച്ചാൽ അതെല്ലാവരും അറിയണ്ടേ അത്. അതിനുവേണ്ടി അവരുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് തൻ്റെയും ജനങ്ങളുടെയും ഉത്തമ താല്പര്യങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി മാത്രമേ അവർ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് തനിക്കറിയാമെന്നും അക്കാരണത്താൽ അവരുടെ ആഗ്രഹങ്ങൾ ചെറുതായാലും വലുതായാലും ശരി താൻ നിറവേറ്റുന്നതാണെന്നും അവരോട് പറഞ്ഞു. ഒരു മടിയുമില്ലാതെ അവരുടെ ആവശ്യങ്ങൾ തൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് അദ്ദേഹം അറിയിച്ചു. അയോധ്യയിലെ പൗരന്മാരുടെ എല്ലാ പ്രദേശങ്ങളിലെ ജനനേതാക്കന്മാരുടെയും ഒരു സഭ ഭരതൻ വിളിച്ചു കേട്ടുകണ്ടായി. രാമൻ നാട് കടത്തപ്പെട്ട നിലയിൽ താമസിക്കുന്നിടത്ത് നടന്ന എല്ലാ സംഭവങ്ങളും അവർക്ക് വിവരിച്ചു കൊടുത്തു. ആര്? ഭരതകുമാരൻ. രാമനും താനുമായും ഉണ്ടായ സംഭാഷണം അദ്ദേഹം അവരെ അറിയിച്ചു. രാമന്റെ സാന്നിധ്യത്തിൽ പതിനാല് സംവത്സരവും രാമന്റെ സാന്നിധ്യമെന്ന നിലയിൽ അവിടുത്തെ മെതിയടികളെ ആരാധിക്കുകയും അതുപോലെ തന്നെ ആദരിക്കുകയും ചെയ്യണമെന്ന് അവരോട് അഭ്യർത്ഥിച്ചു. ദാ എൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ ആ പട്ടുപോലുള്ള പാദങ്ങളിൽ പാദത്തിന് സ്പർശിച്ചതാണ് ഈ പാതുകം. ഇത് അദ്ദേഹത്തിന്റെ അദ്ദേഹം തന്നെയാണെന്ന് വിചാരിച്ചിട്ട് വേണം നമുക്ക് ഈ പാതുകത്തിനെ ഇനി കാണാൻ എന്നൊക്കെയാണ് പറയുന്നത്. അവ നമ്മെല്ലാം കാത്തുരക്ഷിക്കും. ഏത്? ഈ പാതുകം നമ്മളെ കാത്തുരക്ഷിച്ചോളുന്നു. അവ നമ്മുടെ അഭയസ്ഥാനവും ധൈര്യത്തിന്റെ ഉറവിടവുമാണ്. ഈ പാതുകങ്ങളാണ് നമ്മെ ഭരിക്കുന്നതെന്ന പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ രാമനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ജീവിതം നയിക്കണം. രാമന്റെ പ്രത്യാഗമനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ശാരീരിക സാന്നിധ്യത്തിന്റെയും ശാസനത്തിന്റെയും ആനന്ദം നമുക്ക് നൽകിക്കൊണ്ട് അദ്ദേഹം നമ്മെ ഭരിക്കും. ഇത് ഉറപ്പാണ്, എനിക്ക് ഉറപ്പുണ്ട്. പ്രാർത്ഥനയോടുകൂടി ആ സന്തോഷപൂർണമായ ദിവസത്തെ കാത്തിരിക്കുകയാണ് ഈ നിമിഷം മുതൽ നമ്മുടെ കർത്തവ്യം. ഏത്? ആ ഭഗവാൻ തൻ്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്ര പ്രഭു വരുന്ന ആ ഒരു മുഹൂർത്തം ഉണ്ടല്ലോ, ആ മുഹൂർത്തത്തിന് കാത്തിരിക്കാൻ നമുക്കെന്നാ പറയുന്നത്. എന്നിട്ട് ഭരതൻ എന്ത് ചെയ്തു എന്നോ? പാദുകങ്ങൾ സിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ശുഭമുഹൂർത്തം നിശ്ചയിച്ചു. ഇങ്ങനെ അവിടെ കൊണ്ടുവെക്കലൊന്നല്ല, ശുഭമുഹൂർത്തം നിശ്ചയിച്ചു. കുലഗുരു, പണ്ഡിതന്മാർ, തപസ്വികൾ, പുരോഹിതന്മാർ, മന്ത്രിമാര്, അതുപോലെ കൊട്ടാരത്തിലെ മറ്റുള്ളവര്, ജനനേതാക്കള്, സാധാരണ പൗരന്മാരും ഒഴിവാക്കിയില്ല, സാധാരണ പൗരന്മാരും ഉണ്ടതില്. എന്നിങ്ങനെ ജനതയുടെ എല്ലാ വിഭാഗങ്ങളിലും പെട്ടവരുടെയും അനുവാദം ഇക്കാര്യത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഈ സംഭവം ഗംഭീരമായ നിലയിൽ ആഘോഷിക്കുന്നതിന് വേണ്ടപ്പെട്ട ഏർപ്പാടുകളുടെ മേൽനോട്ടം അദ്ദേഹം തന്നെ വഹിച്ചു. ഒരു ഏട്ടനെ എങ്ങനെയാണോ പട്ടാഭിഷേകം നടത്തുന്നത് അതുപോലെ ആഘോഷത്തിൽ ഈ പാതുകത്തിന് പാതുക പട്ടാഭിഷേകം. പാതുക പ്രതിഷ്ഠയുടെ ദിവസം കൗസല്യ, കൈകേയി, സുമിത്ര എന്നീ അമ്മമാരുടെ മുമ്പിൽ ഭരതൻ പ്രണമിച്ചു. അമ്മയോടുള്ള വിരോധമൊക്കെ തീർന്നു ഭരതന്. അനന്തരം മെതിയടികളും തലയിൽ വഹിച്ചുകൊണ്ട് സിംഹാസനത്തിന് സമീപം ചെന്നു. വസിഷ്ഠന്റെ അനുഗ്രഹത്തിന് അപേക്ഷിച്ചുകൊണ്ടും അവിടെ സമ്മേളിച്ചിരുന്ന സർവരുടെയും സമ്മതം ആവശ്യപ്പെട്ടുകൊണ്ടും ഭരതൻ ആ മെതിയടികൾ സിംഹാസനത്തിൽ ഭക്തി ആദരങ്ങളോടെ സ്ഥാപിച്ചു. തന്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും സുരക്ഷിതമായി അവയുടെ അധീനതയിൽ അർപ്പിക്കുകയും ചെയ്തു. പിന്നീട് എന്ത് ചെയ്തു എന്നോ? ധർമ്മത്തിന്റെ സ്ഥിരാനുഗാമിയും അതുല്യ വീരനുമായ ഭരതൻ നന്ദിഗ്രാമം എന്ന ഗ്രാമത്തിലേക്ക് മാറി. അദ്ദേഹത്തിന് അവിടെ വസിക്കുന്നതിനായി ഒരു പർണശാല നിർമ്മിക്കപ്പെട്ടിരുന്നു. രാമനും ലക്ഷ്മണനും ചെയ്തിരുന്നത് പോലെ അദ്ദേഹം കേശം മെടഞ്ഞ് കെട്ടിവെച്ചു, മരവുരി ധരിച്ചു കേട്ടോ. രാമനും ലക്ഷ്മണൻ എങ്ങനെയാണ് ചെയ്തിട്ടുണ്ടെന്ന് അതുപോലെ ഈ തലമുടി മടങ്ങി എടുത്തിട്ട് ഇങ്ങനെ മടങ്ങിയിട്ട് കെട്ടിവെച്ചു ഇല്ലേ ഇതുപോലെ. എന്നിട്ട് മരവുരിയും ധരിച്ചു. ഭൂമിയിൽ പ്രത്യേകമായി കുഴിച്ചുണ്ടാക്കപ്പെട്ട ഗുഹയിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ഭക്ഷണവും വസ്ത്രവും എല്ലാം വനവാസികളായ തപസ്വികളുടേതുപോലെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ അതുപോലെ തന്നെ, ചിന്തകൾ അതുപോലെ തന്നെ, വാക്കുകളും എല്ലാം ആത്മനിയന്ത്രണത്താൽ തീക്ഷ്ണമായവയും. ഒരുപാട് ഇങ്ങനെ ചെറപറ പറയില്ല, അല്ലെങ്കിൽ ഭരതൻ ചെറപറ വർത്താനം പറയുന്ന ആളല്ല. സൗമ്യഭാവത്തിൽ വളരെ കുറച്ച് അദ്ദേഹം ചെറുപ്പം തൊട്ടേ സംസാരിച്ചിരുന്നുള്ളൂ. തീക്ഷ്ണമായവയും ആധ്യാത്മികമായ ഉജ്ജ്വലമായതുമായിരുന്നു. ശംഖനാദം എപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കൂലല്ലോ, അതാണ് അതാവശ്യത്തിന്. വെളുപ്പാങ്കാലത്തൊന്ന് സന്ധ്യക്കും വേണമെങ്കിലും ഉച്ച സമയത്ത് മുഴങ്ങുന്നത് പോലെ ആ ഭരതന്റെ ശബ്ദം വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ അങ്ങനെ കേൾക്കാറുള്ളൂ എന്ന് പറഞ്ഞു. ഭരതൻ അങ്ങനെ അയോധ്യയിലെ സുഖഭോഗ സമൃദ്ധമായ ജീവിതം ത്യജിച്ചു. സ്വർഗാധിപനായ ഇന്ദ്രൻ അത്തരം ജീവിതം തനിക്ക് അലഭ്യമാണെന്നെ പ്രകീർത്തിക്കുകയുണ്ടായി. ധനപതിയായ കുബേരൻ പോലും അസൂയപ്പെട്ടിരുന്നതാണ് അയോധ്യ രാജധാനിയിലെ ജീവിതം. അതാണ് ഭരതൻ ഉപേക്ഷിച്ചത്. ഇത് കുബേരൻ വരെ വിചാരിക്കുന്ന അയോധ്യയിൽ ഇരിക്കാൻ പറ്റുന്ന വലിയ കാര്യമായിരുന്നു എന്നാണ്. അത്രയും നല്ലൊരു രാജ്യമായിരുന്നു അയോധ്യ. ഇവർ അതിങ്ങനെ പുല്ല് പോലെ വലിച്ചു ചാടിയില്ലേ ഭരതൻ. ആരാലും കാണപ്പെടാതുള്ള ചെറു ഗ്രാമത്തിലെ കൊച്ചു പർണശാലക്കുള്ളിലുള്ള ജീവിതമാണ് അദ്ദേഹത്തിന് ആശ്വാസകരമായത്. അവിടെ അദ്ദേഹത്തിന് നല്ല മനസ്സമാധാനം കിട്ടി. അവൻ വനവാസം കഴിഞ്ഞ് മടങ്ങി വരുന്നത് വരെ യാതൊരാളുടെയും മുഖത്ത് നോക്കുകയില്ലെന്ന വ്രതം അദ്ദേഹം ആചരിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ മനസ്സ് രാമനിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്നു. രാമൻ തിരിച്ചു വരുന്ന ദിവസത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിന്റെ ശരീരം ദുർബലമായിക്കൊണ്ടിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്താണെങ്കിലോ ആത്മീയ തേജസ്സിങ്ങനെ ജ്വലിക്കുകയാണ്. രാമനോടുള്ള ഭക്തി അനുദിനം വർദ്ധിച്ചു വരികയും ചെയ്തു. രാമനാമം ജപിച്ചാൽ തന്നെ മുഖത്ത് പ്രശാന്തത കിട്ടുമല്ലോ. ധന്യനായ ഒരു നിർമ്മലാത്മാവായി അദ്ദേഹം രൂപാന്തരം പ്രാപിച്ചിരുന്നു ഭരതകുമാരൻ. അദ്ദേഹത്തിന്റെ ഹൃദയാകാശത്തിൽ നക്ഷത്രങ്ങൾ ഉജ്ജ്വലപ്രഭയുള്ള പ്രഭാവപൂർണമായ നക്ഷത്രമാലകളായി പ്രകാശിച്ചു. അദ്ദേഹത്തിന്റെ അനുഭൂതികളും വികാരങ്ങളും ക്ഷീരസാഗരം പോലെ പ്രശാന്തവും അഗാധവും പരിശുദ്ധവുമായി പ്രശോഭിച്ചു. അവിടെ ഭരതകുമാരന്റെ. ഇപ്പൊ ഭരതൻ അവിടെ അയോധ്യയിലുണ്ടായിട്ട് നമുക്കൊന്ന് ദണ്ഡകാരണ്യത്തിലേക്ക് പോകാം. ഭരതൻ ഇപ്രകാരം രാമനെ പറ്റിയുള്ള നിരന്തര ധ്യാനത്തിൽ ദിവസം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പുറം എന്താ സംഭവിക്കുന്ന നോക്കണ്ടേ നമുക്ക്. വളരെ അകലെ കാട്ടിൽ ചിത്രകൂട ശിഖരത്തിന്മേൽ സീതയും രാമനും ലക്ഷ്മണനും ഭരതന്റെ ഭക്തിയെയും അർപ്പണബോധത്തെയും പുകഴ്ത്തുകയായിരുന്നു. സമാധാനപൂർണവും ശാന്തവുമായ ആരണ്യ ജീവിതത്തിൽ അവർ അതീവ സന്തുഷ്ടരായി കഴിഞ്ഞു. ശ്രീരാമചന്ദ്രന്റെ കൂടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഓരോ നിമിഷവും എത്ര എത്ര എത്രയോ സന്തോഷവും സമാധാനവും അവർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ജയന്തൻ എന്നൊരു വിഡ്ഢി വിഡ്ഢി വന്നു. ആര്? രാമന്റെ ശക്തി അളക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഈ ദേവേന്ദ്രന്റെ മകനാണ് ജയന്തൻ. സമുദ്രത്തിൽ അഗാധത കണ്ടുപിടിക്കാൻ ഉറുമ്പ് ചെയ്യുന്ന ശ്രമത്തെ പോലെ ആത്മഹത്യാപരവും അപഹാസ്യവുമായിരുന്നു ആ സാഹസ കർമ്മം. ദ്രോഹചിന്തയിൽ പ്രേരിതനായി ജയന്തൻ കാക്കയുടെ രൂപം കൈക്കൊണ്ട് സീതയെ സമീപിച്ചു. തങ്ങളുടെ മുമ്പിൽ തുറന്നു കിടക്കുന്ന വനഭംഗിയിൽ അപഹൃത ചിത്തവൃത്തയായി രാമസമീപം ഇരിക്കുകയായിരുന്നു സീത. ആ കള്ളക്കാക്ക എന്ത് ചെയ്തുന്നോ? കൂർത്ത കൊക്കൊണ്ട് സീതയുടെ പരിമൃദുവായ പാദത്തിന്റെ മടമ്പിൽ കൊത്തി. കേട്ടോ, വേണ്ടാത്ത പണി. പാദത്തിൽ മുറിവേറ്റു. രക്തം ധാരധാരയായി ഒഴുകി. ഇത് മൃദുലമായ പാദല്ലേ, നമ്മളെല്ലാം പാദത്തിൽ കൊത്തിയാലും ഒന്നും അനങ്ങൂല, അതിന്റെ കൊക്ക് പോവും. അത് കണ്ട രാമൻ ഒരു ഉണക്കപ്പുല്ലിന്റെ ഇല നുള്ളിയെടുത്ത് മന്ത്രപൂർവം കാക്കയുടെ നേർക്കെറിഞ്ഞു. അത് അസ്ത്രം മന്ത്രം ജപിച്ചു. ദിവ്യാസ്ത്രം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. അതാണ്. ഉപദ്രവം ചെയ്യാത്ത ആരെയും രാമൻ ദ്രോഹിക്കാറില്ല. നിരപരാധികളെ രാമൻ ഒരിക്കലും വിഷമിപ്പിക്കുകയുമില്ല. രാമൻ എറിഞ്ഞ ആ തൃണങ്ങളും തൃണദളുണ്ടല്ലോ, ഒരു അഗ്നിജ്വാലയായിട്ട് രൂപം കൊണ്ട് ജയന്തന്റെ നേർക്ക് പാഞ്ഞു. അവൻ പേടിച്ചോടി. ആയുധം അവനെ പിന്തുടർന്നുകൊണ്ടിരുന്നു. രാമബാണല്ലേ. ആഹാ.
എവിടെയെല്ലാം പോയി അവിടെയെല്ലാം അസ്ത്രം പാഞ്ഞു പാഞ്ഞു ചെന്നു. നിസ്സഹായനും ഭീതനുമായ ആ കാക്ക പൂർവ്വരൂപം പ്രാപിച്ചു. ജയന്തൻ രാമപാദങ്ങളിൽ വീണ് അഭയത്തിന് അപേക്ഷിച്ചു. അപരാധി തന്റെ പുത്രനാണെന്നറിഞ്ഞ ഇന്ദ്രൻ അവന്റെ അനാദരവിന്റെയും ധിക്കാരത്തിന്റെയും പേരിൽ പശ്ചാത്തപിച്ചു. ജയന്തൻ എന്ത് ചെയ്തു? രാമന്റെ മുമ്പിൽ ദണ്ഡ നമസ്കാരം ചെയ്ത് കാരുണ്യത്തിനായി അർത്ഥിച്ചു. ഞാനൊരു മണ്ടനാണ്, എൻ്റെ പ്രവൃത്തിയുടെ നീചത്വം ഞാൻ മനസ്സിലാക്കിയില്ല. അവിടുത്തെ ക്രോധത്തിൽ നിന്ന് ഈ അഗ്നിയിൽ നിന്ന് എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞു. വേണ്ടാത്ത പണിയെടുക്കും, എന്നിട്ട് പിന്നെ പോയിട്ട് കാക്കൂ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആശ്രയം തേടിയവന് നേരെ രാമന് ദയ തോന്നി. അവിടുന്ന് അവൻ്റെ ഒരു കണ്ണ് നിഷ്ഫലമാക്കി. ആ ഏതായാലും എൻ്റെ അമ്പ് വെറുതെ ആവൂല, വൃഥാവിലാവില്ല, അതുകൊണ്ട് നിന്റെ ഒരു കണ്ണ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവന്റെ ജീവനെ രക്ഷിച്ചു, കൊന്നില്ല. അങ്ങനെ ജയന്തൻ ഒറ്റക്കണ്ണനായി. ആഗ്നേയാസ്ത്രമായി രൂപം മാറിയിരുന്ന ആ തൃണദളം അഗ്നിബന്ധം വിട്ട് പൂർവ്വരൂപം കൈക്കൊണ്ടു. താൻ ചെയ്ത നീചമായ കർമ്മത്തിനൊരടയാള ശിക്ഷ മാത്രം നൽകി തന്നെ വിമുക്തനാക്കിയത് മൂലം ജയന്തൻ കൃതജ്ഞതാഭരിതനായി. സീതയും രാമനും ലക്ഷ്മണനും നിവസിച്ചിരുന്ന ആ ചിത്രകൂട ശിഖരത്തിൽ അവൻ വളരെ കാലം താമസിച്ചു. ഇവർക്കൊരു ഒരു കാവൽ ഭടന്റെ മാതിരി. ഒരു ദിവസം മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ പത്താം ദിവസം ചിത്രകൂടത്തിലെ വാസം അവസാനിപ്പിക്കാനും ദക്ഷിണ ദിക്കിലേക്ക് പോകാനും രാമൻ ജയന്തനോട് ആജ്ഞാപിച്ചു. ആ ഇവിടുന്ന് മതിയാക്കി പോയിക്കോന്ന് പറഞ്ഞു. സീതയും രാമനും ലക്ഷ്മണനും ചിത്രകൂടം വിട്ട് അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. ഞാൻ അവിടുന്ന് കൊണ്ട് താമസിക്കാൻ സ്ഥലം ചോദിക്കല്. രാമന്റെ ആശ്രമ സന്ദർശനത്തിനുള്ള ആഗ്രഹം ശിഷ്യന്മാരിൽ നിന്ന് മഹർഷി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. രാമൻ വരുന്നതറിഞ്ഞ മഹർഷി ആശ്രമത്തിൽ നിന്നും ഇറങ്ങി കുറേ ദൂരം കാട്ടുവഴിയിൽ കൂടി നടന്നു, എതിരേക്കാൻ വേണ്ടി, സ്വീകരിക്കാൻ. രാമലക്ഷ്മണന്മാരെയും സീതയും സ്വാഗതം ചെയ്യാൻ ചെന്നു. രാമദർശനാനുഗ്രഹത്താൽ അത്രി ആനന്ദത്താൽ മതിമറന്നുപോയി. ഹർഷോന്മാദത്താൽ സന്തോഷബാഷ്പം പൊഴിച്ചുപോയി. ആ ദിവ്യ സന്ദർശനം തന്റെ ജീവിതത്തിന്റെ പരമോത്കൃഷ്ടമായ ലക്ഷ്യം സഫലീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ തപസ് സഫലമായിരിക്കുന്നു പ്രഭോ എന്ന് പറഞ്ഞു. അന്ന് വൈകുന്നേരം അത്രി മഹർഷി ശിഷ്യന്മാരെല്ലാം വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് കൂടി. സദസ്സിന്റെ അഗ്രിമസ്ഥാനത്ത് രാമന് വേണ്ടി ഒരു ഉയർന്ന ഇരിപ്പിടമിട്ടു. മഹർഷി പത്നിയായ അനസൂയ ഇതിനിടയിൽ സീതയുടെ ആവശ്യങ്ങളെല്ലാം നിവർത്തിച്ച് അവരെയും ആ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അനന്തരം അത്രി അവിടെ സന്നിഹിതനായവരോട് ആ അവസരത്തിന്റെ പവിത്രതയും രാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ശക്തികളെയും അവർ മൂന്ന് പേരും ഏത് ദിവ്യശക്തികളുടെ അവതാരമാണെന്നും പറഞ്ഞു കൊടുത്തു. അവർക്കൊക്കെ വെറും മനുഷ്യനല്ല, മായാമനുഷ്യനാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അനസൂയാണെങ്കിലോ സീതയുടെ സദ്ഗുണങ്ങളെ പ്രകീർത്തിച്ചു. സ്ത്രീകളുടെ ധർമ്മങ്ങളെയും അവർ എപ്പോഴും ഉയർത്തിപ്പിടിക്കേണ്ട ആദർശങ്ങളെയും സംബന്ധിച്ച് സീതക്ക് പുണ്യമായ നല്ല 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 ഉപദേശങ്ങൾ നൽകി അനസൂയ. എല്ലാ വ്യക്തികളിലും ജീവികളിലും ജന്തുക്കളിലും സ്ത്രീത്വം ഘടനയിൽ അന്തർലീനമായിട്ടുണ്ടെന്ന വസ്തുത സീത വെളിപ്പെടുത്തി. വിശ്വരംഗത്തിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ഭാഗം പ്രത്യേകമായി അഭിനയിക്കപ്പെടുന്നുണ്ടെങ്കിലും അടിസ്ഥാനപരമായി നോക്കുമ്പം എല്ലാവരും സ്ത്രൈണ സ്വഭാവമുള്ളവരാണെന്നും അവരുടെ ശക്തി, അതുപോലെ വികാരങ്ങൾ, അതുപോലെ ഭാവങ്ങൾ എന്നിവയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഇത് തെളിയുമെന്നും അവർ പറഞ്ഞു. തൻ്റെ നാഥനായ രാമനാണ് പ്രപഞ്ചത്തിലെ ഒരേയൊരു പുരുഷത്വത്തിന്റെ അവതാരമെന്ന് സീത പറയുകയുണ്ടായി. രാമനിൽ എന്റേത് നിന്റേത് ദുഃഖം സുഖം തുടങ്ങിയ ദ്വന്ദ്ങ്ങളുടെ അടയാളമേയില്ല. ഏകത്വം, നിർഭീകത്വത്തിന്റെയും ശക്തിയുടെയും മൂർത്തിമദ്ഭാവമാണ് രാമൻ. പുരുഷൻ അല്ലെങ്കിൽ അനശ്വര പുരുഷത്വം പ്രകൃതി അല്ലെങ്കിൽ അനശ്വര സ്ത്രീത്വത്തെ പരിണയിച്ചിരിക്കുന്നു. പ്രകൃതിയെ അനേകവിധമായും ബഹുവർണമായും കാണുന്നുണ്ടെങ്കിലും അത് വ്യത്യസ്തതാരഹിതമായ ഏകത്വമാണ്. ഇപ്രകാരം അത്രി മഹർഷിയുടെ പത്നിയായ അനസൂയക്ക് സീത രാമതത്വത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി കൊടുത്തു. സീതക്ക് കുറെ ഉപദേശം കൊടുക്കാനാണ് അനസൂയ ശ്രമിച്ചത്. പക്ഷേ അനസൂയക്ക് സീത ഉപദേശം കൊടുത്തു. അത്രി മഹർഷിയുടെ ആശ്രമത്തിൽ രാമനും സീതയും ലക്ഷ്മണനും വളരെ സന്തോഷകരമായി സമയം ചെലവഴിച്ചു. ജീവിതചര്യയിലെ പല പ്രശ്നങ്ങളെ സംബന്ധിച്ചും നല്ല ഉപദേശങ്ങൾ അവർ ആശ്രമ നിവാസികൾക്കും ശിഷ്യന്മാർക്കും നൽകുകയുണ്ടായി. അനന്തരം മഹർഷിയോട് യാത്രാനുമതി വാങ്ങി വീണ്ടും വനത്തിൽ കൂടിയുള്ള യാത്ര തുടർന്നു. പോയ സമയത്ത് ആശ്രമവാസികൾ വിരഹ ദുഃഖം കൊണ്ട് കണ്ണീർ പൊഴിച്ചു. വളരെ കുറച്ച് സമയം ഉണ്ടായിട്ടുള്ളൂ എങ്കിലും അവർക്ക് വല്ലാത്തൊരു വിരഹം അനുഭവപ്പെട്ടു എന്ന് പറയുന്നു. രാമന്റെ അനന്തരമുള്ള വനജീവിത ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ അനുഗമിക്കാനുള്ള ആഗ്രഹം അവർക്ക് സ്വയം നിയന്ത്രിക്കേണ്ടി വന്നു. കാരണം അവരുടെ ആശ്രമ വ്രതചര്യ അവർക്ക് നിസ്സഹായ സ്ഥിതിയിൽ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവരൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർക്ക് കൂടെ പോയാലോ എന്നുണ്ടായിരുന്നു. ഭക്ഷണാർത്ഥികളായി അലഞ്ഞു നടക്കുന്ന ക്രൂര മൃഗങ്ങളുടെ ഗർജനം വനമാകെ മാറ്റിക്കൊണ്ടിപ്പം ഭയങ്കരമായ വനത്തിലേക്കാണ് ഇവർ കടന്നത്. ഇതുവരെ ചെറിയ ചെറിയ വനങ്ങളായിരുന്നു. വിവിധ വർണ്ണങ്ങളിലുള്ള തൂവൽ കൊണ്ട് മനോഹരമായ പക്ഷികൾ വൃക്ഷങ്ങളിൽ നിന്ന് കർണാനന്ദകരമായി പാടി, രാമഗാനം പാടി. ഓരോ പക്ഷിക്കും പ്രത്യേക ഭംഗിയും പ്രത്യേക ഗാനരാഗവും ഉണ്ടായിരുന്നു കേട്ടോ. രാഗമില്ലാത്ത ശ്രുതിയില്ലാതെ പാട്ടൊന്നല്ല പക്ഷികൾ പാടുന്നത്. അവരുടെ ശബ്ദം കാതുകൾക്ക് ഇമ്പം കൊടുത്തിരുന്നു. വിചിത്രങ്ങളായ അനുഭവങ്ങളുടെ ഒരു പുതിയ ലോകത്തിൽ കടന്നു ചെന്നതുപോലെയാണ് അവർക്ക് അനുഭവപ്പെട്ടത്. സംഭ്രമജനകവും സുന്ദരവുമായ ഭംഗിയുള്ള ഈ പ്രദേശത്ത് കൂടി കടന്നുപോയ സമയത്ത് പെട്ടെന്ന് അവരുടെ ദൃഷ്ടികൾ അത്യന്തം ഭംഗിയുള്ള ഒരാശ്രമത്തിന്മേൽ പതിച്ചു. ഏതാണ് ആശ്രമം? ആശ്രമത്തിന്റെ മധ്യത്തിൽ വിചിത്രമായ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ലക്ഷ്മണൻ സഞ്ചാരയോഗ്യമായ വഴി വെട്ടിത്തെളിച്ചു. കുറ്റിച്ചെടികൾ മാറ്റി. വഴിയാത്രക്കാർക്ക് ഭീഷണിയായി തലക്കുമേൽ തൂങ്ങി വളർന്നിരുന്ന മുള്ളുവള്ളികൾ വെട്ടിക്കളഞ്ഞു. അദ്ദേഹം ഒരുക്കിയ ആ വഴിയിലൂടെ രാമനും സീതയ്ക്കും സുരക്ഷിതമായി നടന്നു പോകാൻ കഴിഞ്ഞു. വാളുണ്ടല്ലോ കയ്യിൽ, അതുകൊണ്ടിങ്ങനെ വീശി വീശി വഴിയാക്കി കൊടുത്തു.
അവർ ആശ്രമ പരിസരത്തെത്തിയപ്പോൾ മുമ്പിൽ മനോഹരമായൊരു പൂന്തോട്ടം, വളരെ സൂക്ഷ്മതയോടെ വളർത്തപ്പെട്ട് സ്നേഹപൂർവ്വം പരിരക്ഷിക്കപ്പെട്ട ഫലവൃക്ഷങ്ങളും അതുപോലെ പൂമരങ്ങളും സ്വന്തം സൗന്ദര്യത്തിന്റെ മകുടങ്ങളായി നിലത്ത് നിന്നുയർന്നു നിന്നു. പഴുത്ത ഫലങ്ങളെ കൊണ്ട് കനം തൂങ്ങി നമ്രങ്ങളായിരുന്നു ഫലവൃക്ഷങ്ങളൊക്കെ, പൂമരങ്ങളൊക്കെ. സീതക്കളവറ്റ സന്തോഷമുണ്ടായി, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷം. അത് ആരുടെ ആശ്രമമാണ്? നമുക്ക് കാണാം, വാൽമീകി മഹർഷിയുടെ ആശ്രമമായിരിക്കും അത്. അവർ എല്ലാ തളർച്ചയും മറന്നു. എത്തിച്ചേർന്നിരുന്ന സ്ഥലത്തെ സ്വർഗീയമായ ശാന്തിയിലും ആനന്ദത്തിലും സീത ലയിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ ചുറ്റുമുള്ള പ്രകൃതിയുടെ പുളകം കൊള്ളിക്കുന്ന വൈചിത്ര്യങ്ങൾ ഉൾക്കൊണ്ട് സീത രാമന്റെ പിന്നിൽ നടന്നു. രാമൻ മുമ്പിൽ, അതിന് പിറകെ സീത, അതിനും പിറകെ ലക്ഷ്മണകുമാരൻ. അങ്ങനെയാണ് ഇവര് നടക്കുന്നത്. ജീവാത്മാ പരമാത്മാക്കൾക്കു മധ്യസ്ഥയാകും ദേവിയാം മഹാമായാവി എന്നതുപോലെ അവരുടെ ആഗമനം കണ്ട ചില ആശ്രമവാസികൾ ക്ഷണം തന്നെ ഗുരുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു വിവരം അറിയിച്ചു. രാമനെയും സീതയെയും ലക്ഷ്മണനെയും സ്വാഗതം ചെയ്യാനായി അദ്ദേഹം പ്രധാന കവാടത്തിലേക്ക് തിരക്കിട്ട് വന്നു. അദ്ദേഹത്തിന്റെ നേത്രങ്ങളിൽ നിന്ന് ആനന്ദബാഷ്പം പ്രവഹിച്ചിരുന്നു. സമുചിതമായ വിധം സ്വീകരിച്ച് അവരെ അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. നവോന്മേഷജനകമായ ശീതളപാനീയങ്ങൾ നൽകപ്പെട്ടു. കുടിക്കാൻ കൊടുത്തു. അതെല്ലാം ആദ്യം വേണ്ട, കാല് കഴുകുക, കാല് കഴുകാൻ വെള്ളം കൊടുക്കുക, കയറിയിരുന്നിട്ടാകുമ്പോൾ കുടിക്കാൻ കൊടുക്കുക, എന്നിട്ട് ധർമ്മ സം സമ്പാ സുഖല്ലേ എന്നെല്ലാം ചോദിക്കുക. അപ്പോഴത്തേക്ക് പിന്നെ ഭക്ഷണത്തിന്റെ സമയമാണ്, ഭക്ഷണം കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് ഒരു വീട്ടിലൊരാൾ വരുമ്പം വേണ്ടതെന്നാണ് പറയുന്നത്. സ്വാദുള്ള ഫലമൂലങ്ങൾ മുമ്പിൽ വെച്ചു. ആതിഥേയരുടെ ശ്രദ്ധയും പരിഗണനയും സീതാരാമന്മാരെ അത്യന്തം സന്തോഷിപ്പിച്ചു. അവർ ഭക്ഷണം കഴിച്ചു. വൈകുന്നേരം അവർ സ്നാനം ചെയ്തു. സന്ധ്യാകർമ്മങ്ങളെല്ലാം നിർവഹിച്ചു. സ്വഭാവ മഹിമയെയും ആദർശപരമായ സമ്പ്രദായങ്ങളെയും പറ്റി രാമൻ ആശ്രമവാസികളോട് സംസാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് കേട്ടോ എന്ന് രാമന്റെ ചെറിയ ചെറിയ ഉപദേശങ്ങൾ അവർക്ക് കൊടുത്തു. ശാസ്ത്രങ്ങളിലെ കുഴക്കുന്ന സംശയങ്ങളെ സംബന്ധിച്ചും അവർക്ക് മനസ്സിലാവാത്ത ഭാഗങ്ങളെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ചോദിക്കാൻ അനുമതി നൽകി. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ എന്ന് രാമൻ അനുമതി കൊടുത്തു. ആശ്രമവാസികൾ ഈ അവസരം ഉത്സാഹപൂർവ്വം സ്വാഗതം ചെയ്തു. അവരുടെ സംശയങ്ങൾക്ക് രാമൻ വ്യക്തവും ബോധ്യപ്പെടുത്തുന്ന രീതിയിലുമുള്ള വ്യാഖ്യാനങ്ങൾ നൽകി. അവ ലളിതവും തൃപ്തികരവുമായ ഭാഷയിലായിരുന്നു. ആശ്രമവാസികൾ എന്തു ചെയ്തു എന്നോ, സംശയരഹിതമായ രീതിയിൽ ഭൂമിയിൽ നിന്നും സ്വർഗസുഖം അനുഭവിച്ചു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത, യാതൊരു സംശയത്തിനും ഇട കൊടുക്കാത്ത അത്ര സ്വർഗസുഖം. ഈശ്വരനോടൊപ്പമുള്ള ആനന്ദമാണ് രാമന്റെ സാന്നിധ്യം കൊണ്ട് ആശ്രമവാസികൾ അനുഭവിച്ചതെന്ന് അവർ അന്യോന്യം പറഞ്ഞു. ഈശ്വരനാണെന്ന് അറിയില്ലെങ്കിലും ഈശ്വരന്റെ കൂടെയല്ലേ നമ്മൾ ഇല്ല പോലെ ഇല്ലേ എന്നെല്ലാം ചോദിക്കുക പരസ്പരം. പ്രഭാതമായപ്പോൾ രാമനും സീതയും ലക്ഷ്മണനും കുളിച്ച് പ്രഭാതകർമ്മങ്ങളെല്ലാം ചെയ്തു. ആശ്രമനിവാസികളുടെ ശോകാകുലമായ അഭ്യർത്ഥനകൾ ഉണ്ടായിട്ടും ഇവിടെ നിൽക്കണം, ഇവിടെ താമസിക്കണം, ഇവിടെ താമസിക്കണം എന്ന് അവര് പറയുന്നു. തന്റെ തീരുമാനങ്ങളിലും ആചരണങ്ങളിലും ആരും തടസ്സമാവരുതെന്ന് മറുപടി നൽകിക്കൊണ്ടവർ യാത്ര തുടർന്നു. നിൽക്കാൻ പറ്റൂലല്ലോ, ഇവിടെ നിന്നാ പോരല്ലോ, ഇനിയും ഒരുപാട് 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 ചെയ്തു തീർക്കാനുള്ള ജോലികളുണ്ടല്ലോ ശ്രീരാമചന്ദ്ര പ്രഭുവിന്. അവർ കൊടും കാട്ടിലെത്തി പെട്ടെന്നൊരു രാക്ഷസ രൂപം കണ്ടു. ഭയങ്കരനായ വിരാധൻ ആ എന്ന രാക്ഷസൻ പെട്ടെന്ന് അവൻ അവിടെ എത്തി ഭീഷണിപ്പെടുത്തുന്ന വിധം അവരുടെ നേരെ ഓടിച്ചെന്നലറി. ഈ സത്വത്തെ കണ്ട് സീത ഭയപ്പെട്ടു. പക്ഷെ ഉടനെ അവർ ധൈര്യം സമാഹരിച്ചു. രാമനാകുന്ന സിംഹം തന്നെ രക്ഷിക്കാനുള്ളപ്പോൾ ഈ മുടന്തനായ ശൃഗാലനെ കണ്ട് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന് സീതാദേവിക്ക് തോന്നി. അതേറ്റവും രൂക്ഷമായി ഗർജിക്കട്ടെ. എപ്പോഴും വനത്തിൽ പോയ ശേഷമെല്ലാം സീത രാമനെ സിംഹമായിട്ടാണ് കണക്കാക്കുക. സ്വയം സമാശ്വസിച്ചു. അത് അവിടെ അലറിക്കൊണ്ടിരിക്കട്ടെ, എനിക്കെന്തുള്ളത്. സീതരാമന്റെ പിന്നിൽ നിന്നുകൊണ്ട് സംഭവ വികാസങ്ങൾ വീക്ഷിച്ചു. ആ ഘട്ടത്തിൽ ലക്ഷ്മണൻ ആ രാക്ഷസന്റെ നേരെ ഒരു അമ്പയച്ചു. അതിന്റെ പിന്നാലെ അനേകം അസ്ത്രങ്ങൾ വർഷിക്കപ്പെട്ടു. അസ്ത്രങ്ങളാൽ മുറിവേൽക്കപ്പെട്ട വിരാധൻ ഉഗ്രരൂപമായി മാറി. മൃത്യുവിന്റെയും നാശത്തിന്റെയും മൂർത്തിമത്ഭാവം പോലെ ലക്ഷ്മണന്റെ മേൽ ചാടി വീഴുകയാണിവൻ, ഈ ദുഷ്ടൻ. യുദ്ധത്തിൽ സഹോദരൻ ക്ഷീണിതനായെന്നുണ്ട് രാമൻ എന്ത് ചെയ്തു? തനി ചന്ദ്രക്കല പോലെയുള്ളൊരു ബാണം ശക്തമായ തന്റെ വില്ലിൽ നിന്നും തൊടുത്തു. ആ ബാണം രാക്ഷസന്റെ അതിശക്തമായ ത്രിശൂലത്തെ ഛിന്ന ഭിന്നമാക്കി. താമസിയാതെ വിരാധന്റെ ശിരസും ഛേദിക്കപ്പെട്ടു. ഉത്തരക്ഷണത്തിൽ നിലം പതിച്ചു. ആ നിലം പതിച്ച രാക്ഷസ ജഡത്തിൽ നിന്ന് എന്തുണ്ടായിരുന്നോ? അതിശോഭയുള്ളൊരു സ്വർഗീയ രൂപം ഉയർന്നു വന്നു. ഒരു ശാപത്തിന്റെ ഫലമായിരുന്നു വിരാധന്റെ രാക്ഷസ ജന്മം. അദ്ദേഹത്തിന്റെ സ്വാമിയായ കുബേരനിൽ നിന്നാണ് ഈ ശാപം ഉണ്ടായത്. കുബേരന്റെ സേവകനായിരുന്നു ഈ ഇയാള്. ഗന്ധർവന്മാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. കുബേരൻ പിന്നീട് സേവകനിൽ ദയ തോന്നി ശാപമോക്ഷം നൽകി. രാമബാണത്താൽ മരണമടഞ്ഞാൽ ഉടൻ തന്നെ രാക്ഷസത്വം അവസാനിക്കുമെന്നും തന്റെ സന്നിധിയിലേക്ക് ഗന്ധർവനായി വീണ്ടും തിരിച്ചു വരാമെന്നും കുബേരൻ പറയുകയുണ്ടായി. അതിന്റെ ഫലമായി പൂർവ്വരൂപം കൈവന്ന ഗന്ധർവൻ തന്റെ രക്ഷകന്റെ പാദങ്ങളിൽ പ്രണമിച്ച് ധാരാളം സ്തുതിച്ചു. വളരെ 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 മനോഹരമായ സ്തുതിയാണ് രാമായണത്തിൽ വിരാധന്റെ സ്തുതി. രാമന്റെ അനുജ്ഞയോടുകൂടി തന്റെ സ്ഥിരമായ സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ഉം. രാക്ഷസന്റെ ജഡം രാമൻ സംസ്കരിച്ചു. ലക്ഷ്മണൻ എല്ലാവരെയും ഇനി ജഡം സംസ്കരിക്കലാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള ലക്ഷ്മണകുമാരന്റെ ഒരു പ്രധാന ജോലി. തത്സംബന്ധമായ ക്രിയകളും അനുഷ്ഠിക്കുകയുണ്ടായി. രാമന്റെ കരുണാർദ്രത കണ്ട് ആകാശത്തിൽ നിന്ന് ദേവന്മാർ അനന്താശ്രു പൊഴിച്ചതോ എന്ന് തോന്നുമാറ് പെട്ടെന്നൊരു മഴയുണ്ടായി. പിന്നീട് രാമൻ എന്ത് ചെയ്തു? മറ്റുള്ളവരോടൊപ്പം ശരഭംഗ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തി.
അദ്ദേഹം ആശ്രമത്തെ സമീപിക്കുന്ന അവസരത്തിൽ തപസ്വികളും സന്യാസിമാരും രാക്ഷസരാജാവായ രാവണന്റെ കടന്നാക്രമണങ്ങൾ കാരണമുണ്ടായ ആപത്തുകളെ സംബന്ധിച്ച് സംസാരിക്കുകയായിരുന്നു ഇവർ വരുന്ന സമയത്ത്. അവരുടെ സംഭാഷണ മധ്യേ രാമനും സീതയും ലക്ഷ്മണനും പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് പറഞ്ഞറിയിക്കാനാവുന്നില്ല. അത്രമാത്രം ആ സന്ദർശനത്തിന്റെ അർത്ഥം ബോധ്യപ്പെടുകയും ചെയ്തു. അടുത്തു തന്നെ അവരുടെ ഭയങ്ങൾക്കൊരന്ത്യമുണ്ടാവുമെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അവരെങ്ങനെ മനസ്സിലാക്കിയിട്ട് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആ ശ്രീരാമചന്ദ്രനോട് മംഗളം ചൊല്ലി എല്ലാം ആ പാദങ്ങൾ സമർപ്പിക്കാം. മംഗളം രാമചന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദവേദാന്തവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.